നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട മഹിളാമണികൾ, സഹോദരിമാർ, തെറ്റിദ്ധരിക്കരുത് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല, ഒരു വൈരാഗ്യവുമില്ല. ന്യൂസ് എയ്റ്റീനിൽ ഞാനൊരു വാർത്ത വായിച്ചു, ആകെ കൺഫ്യൂഷനിലാണ്. അതുകൊണ്ട് ആ വാർത്തയുടെ വാചകങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും പറയാമെന്ന് കരുതാണ്. അതിൻ്റെ ഹെഡ്ലൈൻ ഇങ്ങനെയാണ്: ഭാര്യയുടെ വിവാഹേതര ബന്ധത്തിലെ കുട്ടിയുടെ നിയമപരമായ പിതാവ് ഭർത്താവ് തന്നെ, സുപ്രീം കോടതി. അതായത് ആരെങ്കിലും ഒരാൾ കല്യാണം കഴിച്ചു, ആ ഭാര്യ അയാളുമായിട്ടല്ലാതെ വേറെ ആരെങ്കിലുമായിട്ട് പോയി ഡിങ്കോൾഫിക്കേഷൻ കളിച്ചു ഒക്കെ കഴിഞ്ഞിട്ട് അതിൽ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ ഗർഭിണിയായ ആ കുഞ്ഞിൻ്റെ, ആ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ നിയമപരമായ പിതാവ് ആ ഭർത്താവായിരിക്കും എന്ന്. അതായത് ആരുടെ കൂടെയും പോയി കിടക്കാം, ആരുടെ കൂടെ എന്തും ചെയ്യാം, അതിൽ കൊച്ചുണ്ടായി കഴിഞ്ഞാൽ കെട്ടിയവൻ്റെ തലയിൽ വെച്ചു കൊടുക്കാം എന്നാണ് സുപ്രീം കോടതി വിധി എന്നാണ് മനസ്സിലാകുന്നത്. ഒറ്റ നോട്ടത്തിൽ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇനി അതിനുള്ള കേസുകളും കാര്യങ്ങളും നമുക്ക് നോക്കാം. കൊച്ചി സ്വദേശികൾ സമർപ്പിച്ച ഹർജിയിൽ, നമ്മൾ കേരളത്തിലാണ് കേട്ടോ, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയൻ എന്നിവ അടങ്ങിയ ബെഞ്ചാണ് പരിഗണിച്ചത്. ഇതിന് റഫായിട്ട് എടുത്തിട്ടുള്ളത് U K, U S, Malaysia എന്നീ രാജ്യങ്ങളിലെ കുടുംബ നിയമത്തിലെ വ്യവസ്ഥകളൂടി പരിശോധിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്ത്യൻ എവിഡൻസ് നിയമത്തിലെ നൂറ്റി പന്ത്രണ്ടാം സെക്ഷൻ പ്രകാരം ഭാര്യയുമൊത്തുള്ള ദാമ്പത്യ ജീവിതത്തിനിടയിൽ അവർ പ്രസവിക്കുന്ന കുട്ടിയുടെ പിതാവ് ഭർത്താവായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് വിധി പുറപ്പെടുവിക്കവേ ജസ്റ്റിസ് കാന്ത് പറഞ്ഞു. വല്ലാത്തൊരു ഒരു ഇതാണ് കേട്ടോ. നിങ്ങളിത് അംഗീകരിക്കണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ നിയമമുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭാര്യ പറയാണ് ഇയാൾ എൻ്റെ കുട്ടിയുടെ തന്തയല്ല, ഇങ്ങനെ പറയാറുണ്ട്. കാരണം ഒരുപാട് ഫാമിലീസിനെ എനിക്കറിയാം. ഫാമിലി കൗൺസിലിങ്ങോട്ട് ബന്ധപ്പെട്ടിട്ട് വരുമ്പോൾ എന്നോട് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനെ തന്ത ഇയാളല്ല എന്ന്. ഒരു ആവേശമൂത്ത് കയറി പറയുന്നതാണ്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ആ പിതാവ്. പക്ഷെ അങ്ങനെ പറഞ്ഞ് അയാളെ ആക്ഷേപിക്കുകയാണ് ശരിക്കും പറഞ്ഞ്. അതിനർത്ഥം എന്താണ്? ഇയാൾ കെട്ടിയവനായിരിക്കെ മറ്റേയാൾ വേറെ പോയി എന്നുള്ളതല്ലേ? അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചോളി. ഈ വാർത്ത വളരെ പിന്നെ കൗതുകമുയർത്തിയിട്ടുണ്ട്. ഇവിടെ കോടതി പറയുന്നത്, കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന സമയത്ത് ഭാര്യയുടെ അടുത്ത് പോകാൻ തനിക്ക് അനുവാദമില്ലായിരുന്നുവെന്ന് തെളിയിക്കാൻ കഴിയണം. അങ്ങനെ തെളിഞ്ഞാൽ മാത്രമേ ഭർത്താവിന് കുട്ടിയുടെ നിയമസാധുതയെ ചോദ്യം ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇതിന്റെ വിഷയം എന്താണെന്നറിയാം? എന്താ പറ്റിയെന്നറിയാം? ഈ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോ ഈ കുട്ടി ഇയാൾക്കുടെ അല്ല എന്നുള്ളത് ആ പെണ്ണിനറിയാലോ, പെണ്ണിനറിയാം. പെണ്ണ് പക്ഷെ എന്നിട്ട് എന്ത് ചെയ്തു? ജനന രജിസ്റ്ററിൽ ഈ ഭർത്താവിന്റെ പേരങ്ങ് എഴുതി വെച്ചു, ഇയാൾ തന്നെയാണ് കുട്ടിയുടെ അച്ഛൻ എന്ന്. ഏതോ ഒരു സിനിമയിൽ നമ്മുടെ ഇയാളുണ്ടല്ലോ, ഏതാണ് ആ ബിജു അല്ലെ, ആക്ഷൻ ഹീറോ ബിജുവില് ഒരു സീനുണ്ടല്ലോ ഇതുപോലെ, സുരാജ് വെഞ്ഞാറമൂടിന്റെ ഷാജിയേട്ടനാണ് കൊച്ചിൻ്റെ അച്ഛൻ, കൊച്ചിൻ്റെ അച്ഛൻ ഇങ്ങനെ അല്ല സാറേ എന്ന് പറയുന്ന ഒരു സീനുണ്ടല്ലോ, അതാണ് ഓർമ്മ വരുന്നത്. അതായത് ഇവിടെ അനുമതി ഇല്ല എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? പ്രവേശനം ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ പങ്കാളികൾക്ക് പരസ്പര ദാമ്പത്യ ബന്ധം പുലർത്താനുള്ള കഴിവില്ലായ്മ എന്ന് മാത്രമല്ല, മറിച്ച് സാധ്യതയില്ലെന്നുള്ളത് കൂടിയാണ്. എന്നാൽ കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച് നിയമസാധുത തേടണമെങ്കിൽ അവർ ഗർഭം ധരിക്കുന്ന സമയത്ത് ഭാര്യയുടെ അടുത്തു പോകാൻ അനുവാദമില്ലായിരുന്നു എന്ന് തെളിവുകൾ ഉപയോഗിച്ച് തെളിയിക്കണമെന്നും കോടതി പറഞ്ഞു. കുടുങ്ങിയത് തന്നെ കല്യാണം കഴിച്ചാൽ കല്യാണം കഴിച്ച കുടുങ്ങി.
ഇയാൾക്കിപ്പോൾ എപ്പോഴും പെണ്ണുപിള്ളയുടെ അടുത്ത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. ഈ ആണ് പോയാലും പെണ്ണ് പോയാലും ആര് പോയാലും പള്ളയിലുണ്ടാകുന്ന പെണ്ണുങ്ങൾക്കല്ലേ, അല്ലേ? വിവാഹിതയായിരിക്കെ തന്നെ ഭർത്താവല്ലാത്ത ഒരാളിൽ നിന്ന് താൻ ഗർഭം ധരിച്ചതായി ഹർജിക്കാരിൽ ഒരാളെ സ്ത്രീ കോടതിയെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇവർ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. രണ്ടായിരത്തി ഒന്നിൽ അവർക്ക് ഒരു ആൺകുട്ടിയും ജനിച്ചു. ഈ ആൺകുട്ടിയുടെ അച്ഛൻ ഭർത്താവല്ലെന്നും മറ്റൊരാളാണെന്നും അവർ പറഞ്ഞു. എന്നാൽ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ജനന രജിസ്റ്ററിൽ ഭർത്താവിന്റെ പേരാണ് ആൺകുട്ടിയുടെ അച്ഛന്റെ സ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുശേഷം അവർ വിവാഹമോചനം നേടുകയും കുട്ടിയുടെ പിതാവിന്റെ പേര് ജന്മം നൽകിയ അച്ഛൻ്റെതാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പാലിറ്റിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ഈ ആവശ്യം മുനിസിപ്പാലിറ്റി നിരാകരിക്കുകയും കോടതി ഉത്തരവിലൂടെ മാത്രമേ ഇത് സാധ്യമാകൂ എന്ന് അറിയിക്കുകയും ചെയ്തു. ഇതാണ് വിഷയം. ആദ്യം ഭർത്താവിൻ്റെ അല്ലാത്തൊരു കുട്ടിയുണ്ടായി. ആ ഭർത്താവുമായി തുടർന്ന് ജീവിക്കുമ്പോൾ വീണ്ടും പത്ത് തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞു രണ്ടായിരത്തി ഒന്ന്, പത്ത് കൊല്ലത്തിന് ശേഷം വീണ്ടും ഒരു കുട്ടിയുണ്ടായി. അതും ഭർത്താവിൻ്റെ അല്ല. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സ്ത്രീക്ക് എന്താണ് പിന്നെ ഭർത്താവിൽ നിന്ന് കുട്ടിയുണ്ടായി എന്താ വേറെ വല്ല കുഴപ്പമുണ്ടോ? ഈ കുട്ടി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ബാക്കിയുള്ളവരുടെ പോകുന്നത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ഇന്ത്യയിലെ കേരളത്തിലെ ഒരു സംവിധാനം വെച്ചത് അത്ര സുഖമുള്ള പരിപാടിയല്ലല്ലോ. ഇവർ വല്ല യൂറോപ്പിലോ എവിടെയെങ്കിലുമൊക്കെ ജനിക്കേണ്ടവരാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും അവർ കോടതിയെ സമീപിച്ചെന്നും കുട്ടിയുടെ അച്ഛൻ തൻ്റെ ഭർത്താവല്ലെന്ന് അവർ കോടതിയിൽ അവകാശപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് കുട്ടിയുടെ അച്ഛനാണെന്ന് യുവതി അവകാശപ്പെട്ടയാൾ നിഷേധിക്കുകയും സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്ന് കോടതി അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കോടതി ഇയാളോട് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ ആവശ്യപ്പെട്ടു. ഇതിനെതിരെയാണ് ഇയാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ സുപ്രീം കോടതിയുടെ വിധിയാണ് ഇപ്പോൾ വന്നത്. ഇപ്പൊ കഥ മനസ്സിലായില്ലേ? അതായത് ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ ഡിങ്കോൾഫി അടിക്കാൻ കയറുന്നു. ആ ഡിങ്കോൾഫിയിൽ കുട്ടികളുണ്ടാകുന്നു, അല്ലെങ്കിൽ കുട്ടി ഉണ്ടാകുന്നു. ആ കുട്ടി ഈ ഡിങ്കോൾഫിയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ പെണ്ണ് ആ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നു. കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാക്കക്കൂട്ടിൽ മുട്ടയിട്ട കുയിലിനെ പോലെ ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നു. ജനറൽ രജിസ്റ്ററിലൊക്കെ ഭർത്താവിൻ്റെ പേര് തന്നെ, അപ്പൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഭർത്താവിൻ്റെ പേര് തന്നെ. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ ഭർത്താവുമായിട്ട് തെറ്റിപ്പിരിയുന്നു. ഭർത്താവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കുട്ടി വേറെ ആളുടെയാണെന്ന് അവൾക്കറിയാലോ. ഉടനെ അവൾ ഈ ഭർത്താവ് എന്ത് ചെയ്യില്ല, ഇവളെ ഡിങ്കോൾഫി വേറെ ഡിങ്കോൾഫിയൊക്കെ ഉണ്ടാവും, അതൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അത്തരത്തിൽ ഡിങ്കോൾഫികളോട് ഡിങ്കോൾഫി ആവുമ്പോൾ അത് സഹിക്കാൻ വയ്യാതെ അവർ തമ്മിൽ വേറെ പിരിയുമ്പോൾ പിന്നെ ജീവനാംശം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ഒറിജിനൽ തന്തയുടെ അടുത്ത് പരാതി കൊടുക്കണം. അങ്ങനെ ഒറിജിനൽ തന്തയെ വെച്ച് കോടതിയിൽ പരാതി കൊടുത്തപ്പോൾ കോടതി ഇയാളോട് ആ കുട്ടിയുടെ ഒറിജിനൽ തന്ത ഇയാൾ തന്നെയാണ് എന്ന് ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നാണ് പറഞ്ഞത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അയാൾ സുപ്രീം കോടതിയിൽ പോയേക്കുന്നത്. അതായത് ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഞാൻ ഇവരുമായിട്ട് യാതൊരു ഡിങ്കോൾഫിക്കേഷനും ഇല്ല, യാതൊരു കാര്യമില്ല, പിന്നെ ഞാൻ എന്തിന് ഡി എൻ എ ടെസ്റ്റ് നടത്തണം, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് പോയി കണ്ട് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പറയാൻ പറ്റുമോ? അപ്പോൾ ഒരു കാര്യം മനസ്സിലായി എന്താണെന്നറിയാം, ഭർത്താവെന്ന് പറഞ്ഞിട്ട് ഞാനൊരാണാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല.
ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങൾ അവർക്ക് വേണ്ട വിധത്തിൽ കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും അവരെ ഒരു ഭാര്യ എന്ന നിലയിൽ സംരക്ഷിക്കുകയും ആ സംരക്ഷണത്തിൽ നിന്ന് പുറത്തുപോയി മറ്റൊരാളിൽ നിന്ന് കട്ടു തിന്നേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ഓരോ ഭർത്താവിലും നിക്ഷിപ്തമാണ്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറുഭാഗത്തുനിന്ന് കട്ടു തിന്നാനും കോരി ഒഴിക്കാനും പലരും വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ വിത്തുകൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിൽ വരികയും ചെയ്യും എന്നാണ് മനസ്സിലാകുന്നത്. ഭാര്യ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ കട്ടു തിന്നാൻ പോയി കഴിഞ്ഞാൽ കട്ട് തിന്നാൻ പോകുന്നവൻ സംരക്ഷിക്കില്ല എന്ന് തന്നെയാണ്. ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടിരുന്നു. ഒരുത്തൻ്റെ കൂടെ ചാടിപ്പോയി, കുറച്ചു മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. ചാടിപ്പോയ ഒരു പെണ്ണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓന് വേണ്ടാതായി. അങ്ങനെ തിരിച്ചു ഓളെ വീട്ടിൽ വന്നു. വീട്ടുകാർ പിന്നെ സ്വന്തം മോളല്ലേ സ്വീകരിച്ചു. പക്ഷെ കുട്ടികളെ കാണണമെന്നൊരാഗ്രഹം, അങ്ങനെ കാണാൻ വേണ്ടി ഭർത്താവിൻ്റെ വീട്ടിൽ പോയി. ഭർത്താവിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുട്ടികളടക്കം മുഴുവൻ ആൾക്കാരും ആട്ടിപ്പായിച്ചു. അതിലൊരു ചെറിയ കുട്ടിയുണ്ട്, ഈ ഇതൊന്നും അറിയാത്ത ഉമ്മാനെ കണ്ടപ്പോൾ നിലവിളിച്ചൊരു കുട്ടിയുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി. ഇത് സ്ത്രീകൾക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. ഭർത്താവ് എന്ന് പറഞ്ഞ ഒരുത്തൻ കൂടെ ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നല്ല കൗൺസിലേഴ്സും അല്ലാത്തവരും കുടുംബക്കാരും പള്ളിയും പാട്ടും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഉള്ളപ്പോൾ ആ അതൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ടങ്ങ് ജീവിച്ച് പോയാൽ പോരെ? ഉള്ളതുകൊണ്ട് ഓണം പോലെ കഴിഞ്ഞാൽ പോരെ? ഇവിടുത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വരും. ഏതായാലും ഭർത്താവ് ഇരിക്കുമ്പോൾ വേറൊരുത്തനുമായിട്ട് പോയി അതിൽ കുട്ടി ഉണ്ടാക്കിയിട്ട് ഇവിടെ ഭർത്താവുമായിട്ട് ഡിവോഴ്സ് ആയി കഴിഞ്ഞപ്പോൾ ഇനി മറ്റവൻ്റെ തന്തേൻ്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞാൽ കോടതിക്ക് ഇങ്ങനെ പറയുമ്പോൾ പറയുമ്പോൾ തന്തേൻ്റെ പേര് മാറ്റി കൊടുക്കാൻ പറ്റുമോ? അത് പറ്റൂല. ഇവിടെ കുടുങ്ങിയത് യഥാർത്ഥത്തിൽ ഭർത്താവാണ്. ആരാന്റെ വിത്താണെന്ന് അവൾ പറയുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ ആ വിത്തിന് ചെലവിന് കൊടുക്കേണ്ട, അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ തന്ത എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കുന്ന ഭർത്താവിന് ഉണ്ടാകുകയും ചെയ്യും. എന്താ അല്ലേ?
Different angles. Don't forget to subscribe and support this channel.